ആന്ധ്രാപ്രദേശിലെയും ഒഡീഷയിലെയും മുഖ്യമന്ത്രിമാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, BJP അധ്യക്ഷൻ JP Nadda അടക്കമുള്ള NDA നേതാക്കൾ ഇരു സംസ്ഥാനങ്ങളിലെയും സത്യപ്രതിജ്ഞാ ചടങ്ങുകളിൽ പങ്കെടുക്കും. ആന്ധ്രാപ്രദേശിൽ തെലുങ്കുദേശം പാർട്ടി നേതാവ് ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ വിജയവാഡയിലെ കേസരപ്പള്ളി IT പാർക്കിൽ നടക്കുന്ന ചടങ്ങിൽ രാവിലെ 10:35-നാണ് സത്യപ്രതിജ്ഞ ചെയ്യുക. ഒഡീഷയിൽ മോഹൻ ചരൺ മാജിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ ഭുവനേശ്വറിലെ ജനതാ മൈതാനിൽ നടക്കുന്ന ചടങ്ങിൽ വൈകുന്നേരം 4:30-നാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത് ഷാ, BJP ദേശീയ അധ്യക്ഷൻ JP Nadda, NDAയുടെ മുഖ്യമന്ത്രിമാർ തുടങ്ങി NDA BJP നേതാക്കൾ ഇരു സംസ്ഥാനങ്ങളിലെയും സത്യപ്രതിജ്ഞാ ചടങ്ങുകളിൽ പങ്കെടുക്കും. ഒഡീഷയിൽ കനക് വർദ്ധൻ സിംഗ് ദിയോയും പ്രവതി പരിദയും ഉപമുഖ്യമന്ത്രിമാരാകും. ആന്ധ്രാപ്രദേശിൽ NDA ഘടകകക്ഷിയായ ജനസേന പാർട്ടി നേതാവ് പവൻ കല്യാൺ ഉപമുഖ്യമന്ത്രിയാകുമെന്ന് റിപ്പോർട്ടുകളുമുണ്ട്. എന്നാൽ NDA നേതൃത്വം ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഒഡീഷയിൽ നവീൻ പട്നായിക്കിന്റെ നേതൃത്വത്തിൽ കാൽ നൂറ്റാണ്ട് നീണ്ട ബിജു ജനതാദൾ ഭരണത്തിന് അന്ത്യം കുറിച്ചാണ് BJP അധികാരത്തിൽ വരുന്നത്. ആന്ധ്രാപ്രദേശിൽ YS Jaganmohan റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള YSR കോൺഗ്രസിനെ പരാജയപ്പെടുത്തിയാണ് TDP Janasena BJP സഖ്യം അധികാരം പിടിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന മറ്റൊരു സംസ്ഥാനമായ അരുണാചലിൽ അധികാര തുടർച്ച ലഭിച്ച BJP നിയമസഭാ കക്ഷി നേതാവിനെ തെരഞ്ഞെടുത്തിട്ടില്ല. BJP ദേശീയ നേതൃത്വം മുതിർന്ന നേതാക്കളായ രവിശങ്കർ പ്രസാദിനെയും തരുൺ ചുഗിനെയും നിയമസഭാ കക്ഷി യോഗത്തിൽ കേന്ദ്ര നിരീക്ഷകരായി നിശ്ചയിച്ചിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന മറ്റൊരു സംസ്ഥാനമായ സിക്കിമിൽ സിക്കിം ക്രാന്തികാരി മോർച്ച നേതാവ് പ്രേം സിംഗ് തമാങ്ങിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. Amrita News, New Delhi.